ജില്ലയിൽ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്തതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വ്യക്തമാക്കി.
വെസ്റ്റ് നൈൽ വൈറസിൻ്റെ കുറച്ച് കേസസ് നമുക്ക് kozhikode ജില്ലയിൽ കൺഫേംഡ് ആയിരുന്നു. ടോട്ടൽ അഞ്ച് കേസസ് ഇപ്പോൾ കൺഫേംഡ് ആണ്. അഞ്ച് കേസസിൽ നാല് കേസസ് ഓൾറെഡി നമുക്ക് ഒരു പ്രശ്നമല്ലാതെ തിരിച്ചു പോയി വീട്ടിലേക്ക്. ആൻഡ് there one case ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റഡ് ആണ്. വെസ്റ്റ് നൈൽ വൈറസിലെ കേസസ് ഇതിൽ മുന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നു, കോഴിക്കോടിലുണ്ടായിരുന്നു, മലപ്പുറം, തൃശ്ശൂർ. ആൻഡ് ഇത് ഒരു പാനിക് പോലെ ഇപ്പോൾ സിറ്റുവേഷൻ ഇല്ല. കാരണം വെസ്റ്റ് നൈൽ virus ഡെങ്കു തന്നെ ഇത് സിമിലർ സ്റ്റൈലിലെ ഒരു ഡിസീസാണ്. സിംറ്റംസും വളരെ സിമിലർ ആണ്. As you know, headache, fever, body ache, പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് കേസസിൽ കുറച്ച് എക്സ്ട്രാ സിംറ്റം വരും. ഇപ്പം ഒരു സസ്പെക്റ്റഡ് കേസ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഒരു കേസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൺഫർമേഷൻ ആയിട്ടില്ല.
കൊതുക് പരത്തുന്ന രോഗമായ വെസ്റ്റ് നൈൽ പനിയുടെ അഞ്ച് കേസുകളാണ് kozhikode ജില്ലയിൽ ഇതുവരെ സ്ഥിരീകരിച്ചത്. ഇതിൽ നാലുപേരും രോഗം ഭേദമായി ആശുപത്രി വിട്ടു. ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. kozhikode കോർപ്പറേഷൻ പരിധിയിൽ മൂന്ന് കേസുകളും നന്മണ്ടയിലും കൂടരഞ്ഞിയിലും ഓരോ കേസുകൾ വീതവുമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിനു പുറമെ സ്ഥിരീകരിക്കാത്ത ഒരു കേസ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. വെസ്റ്റ് നൈൽ പനി ബാധിക്കുന്നവരിൽ എൺപത് ശതമാനം പേരിലും രോഗലക്ഷണങ്ങൾ കാണാറില്ല. രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ ജില്ലാ ആരോഗ്യവകുപ്പിലെ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി ഹോട്ട്സ്പോട്ട് ഇല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇത് ഒരു ഒരു വളരെ സീരിയസ് ഡിസീസ് പോലെ അങ്ങനെ ഇപ്പോൾ നമുക്ക് കൺസിഡർ ചെയ്യാൻ ആവശ്യമില്ല. Eighty percent of the all eighty percent of the victims do not have any symptoms. ഏത് സിംറ്റംസ് അല്ലാതെ നമുക്ക് ജനറലി വെസ്റ്റ് നൈൽ വൈറസിലേക്ക് കേസ് വരും. പിന്നെ റെയർലി കുറച്ച് കേസസിൽ സിംറ്റംസ് കുറച്ച് എക്സ്ട്രാ എക്സസീവ് വരും. എക്സസീവ് ഒരു ന്യൂറോളജിക്കൽ സിംറ്റംസ് ആണെങ്കിൽ, ബോഡി ഏക്ക് ആണെങ്കിൽ, അങ്ങനെ കുറച്ച് കേസസ് നമുക്ക് വരാൻ സാധിക്കുന്നുണ്ട്. ജനറലി ഇത് വെക്ടർ ബോൺ ഡിസീസ് ആണ്. വെക്ടർ ബോൺ ഡിസീസ് ആണ്, മൊസ്കിറ്റോ പോലെ same as dengue spreads, similarly West നൈലിൻ്റെ spread ആണ്. ഓൾറെഡി നമുക്ക് ജില്ലയിലെ എല്ലാ ജില്ലയിലെ ആക്ച്വലി ഈ കോഴിക്കോടിലും നമുക്ക് pre monsoon cleaning activities start ചെയ്തിട്ടുണ്ട്. അതെന്താണ്, നമുക്ക് ജനറലി ഏത് സ്ഥലത്തിൽ വെള്ളം സ്റ്റാഗ്നേഷൻ ആണെങ്കിൽ നമുക്ക് ജനറലി ഒരു ടെൻഡൻസി ഉണ്ട് for mosquitoes to be to breed.
വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പാക്കി കൊതുക് മുട്ടയിടുന്നതും പെറ്റുപെരുകുന്നതുമായ സാഹചര്യം ഒഴിവാക്കുകയാണ് രോഗപ്രതിരോധത്തിനുള്ള ഫലപ്രദമായ മാർഗം. ശുദ്ധജലം ഉപയോഗിക്കുന്ന കാര്യത്തിലും അതീവ നിഷ്കർഷ പുലർത്തണം. ജില്ലയിൽ കൊതുക് പെറ്റുപെരുകി രോഗപ്പകർച്ച ഭീതി സൃഷ്ടിക്കുന്ന ഉറവിടങ്ങൾ ഉണ്ടോയെന്ന് പരിശോധിക്കാൻ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ ഡെങ്കു, മഞ്ഞപ്പിത്തം, വെസ്റ്റ് നൈൽ പനി കേസുകൾ അടുത്തിടെ വർദ്ധിച്ചിട്ടുണ്ട്. മലിനജലത്തിന്റെ ഉപയോഗമാണ് ഇതിന്റെ മുഖ്യ കാരണമെന്ന് ജില്ലാ കളക്ടർ ചൂണ്ടിക്കാട്ടി. ജലത്തിന്റെ ഉറവിടം മലിനപ്പെടാതെ സൂക്ഷിക്കണം. വെസ്റ്റ് നൈൽ പനിയുടെ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ അടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.